ഹായ് കൂട്ടുകാരെ, സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയെക്കുറിച്ച് ഏകദേശ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ ഇതുവരെ മലേഷ്യയിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിക്ക് ക്യാഷൊന്നും ബിസിനസ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമാണ് ഇപ്പോൾ നമ്മുടെ ശ്രുതിയോടുള്ളത്. അങ്ങനെ നമ്മുടെ രേവതിയോട് പെരുമാറുന്നതിലും ഭയങ്കര ഇച്ചിരി മോശമായിട്ട് നമ്മുടെ ശ്രുതിയോട് ചന്ദ്രമതി പെരുമാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയെ കൊണ്ട് അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ പിടിച്ചു നിൽക്കണമല്ലോ, ചന്ദ്രമതിനെ ഒന്ന് സോപ്പിടാനായിട്ട് ഒരു സ്വർണ്ണമാല നമ്മുടെ ആന്റണിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ. അതൊരു 3 ലക്ഷം രൂപയെങ്ങാണ്ട് വിലയുള്ള ഒരു മാല നമ്മുടെ കുറച്ച് 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രുതിക്ക് ആന്റണി കൊടുക്കുന്നതാണ്. എന്നാൽ ആ മാല കൊണ്ടുവന്നിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് കൊടുക്കുകയാണ്. എന്നാൽ ശ്രുതിയോട് വലിയ ദേഷ്യക്കുറവൊന്നും കാണിക്കുന്നില്ലെങ്കിലും ആ മാലയുണ്ടല്ലോ, മാല മേടിച്ചിട്ട് ചന്ദ്രമതി സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ശ്രുതി പോയതിന് ശേഷം റൂമിൽ പോയിരുന്നിട്ട് ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോടു കൂടി ആ മാലയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഇത് നല്ല ഫാഷനാണല്ലോ, എന്തായാലും ഇതെനിക്കിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി അതെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ചന്ദ്രമതിക്ക് ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഒരു ബർത്ത്ഡേ പാർട്ടി സെലിബ്രേഷനാണ്. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ ആ മാലയിട്ടുകൊണ്ട് ആ ഫംഗ്ഷന് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയും ഭാമയും കൂടിയിട്ടൊക്കെയാണ് കേട്ടോ അവരുടെ ഫംഗ്ഷന് പോകുന്നത്. അപ്പോഴേക്കും ഈ ചെയിനിൻ്റെ സ്വർണ്ണമാലയുടെ യഥാർത്ഥ ഉടമയുണ്ടല്ലോ, ആ സ്ത്രീക്ക് ഈ ചന്ദ്രമതിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഇത് തന്നിൽ നിന്ന് കാണാതെ പോയ മാലയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ കുറേ നേരമായിട്ട് നമ്മുടെ ചന്ദ്രമതിനെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതി ആണെങ്കിൽ ഈ മാലയുടെ ഭംഗി കണ്ടിട്ട് ഇങ്ങനെ നോക്കുവാണെന്ന് കരുതിയിട്ട് വീണ്ടും വീണ്ടും മാലയ്ക്ക് ഇങ്ങനെ എടുത്ത് പുറത്തിട്ട് കാണിച്ചിട്ട് ഭയങ്കര പവറിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ആ സ്ത്രീയാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയെ തന്നെ നോക്കിയതിന് ശേഷം അവർക്കത് മനസ്സിലാവുന്നുണ്ട് അത് തൻ്റെ മാലയാണെന്നുള്ളത്. കാരണം അതൊരു മറ്റേ ഒരു ഓൾഡ് മോഡൽ സ്വർണ്ണമാണ് കേട്ടോ. അത് ആ മാല അവർ പ്രത്യേകം ഒരു ഫാഷനൊക്കെ പറഞ്ഞിട്ട് പണിയിപ്പിച്ചതാണ്. മാത്രമല്ല ആ ചെയിനിൻ്റെ പുറകിൽ ഒരു നെയിമും ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ആ സ്ത്രീ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, നിങ്ങൾ ഇത് എവിടുന്നാ മേടിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ആ ഇതെൻ്റെ മരുമകള് എനിക്ക് ഗിഫ്റ്റ് തന്നാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഗമയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയുടെ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടേക്ക് വന്നിട്ട് എല്ലാവരെയും മാല തന്നെ നോക്കുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീ പറയുന്നുണ്ട്, ഓഹോ, ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതാണോ, ഇത് എൻ്റെ മാലയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ആ മാല ഇങ്ങനെ മേടിച്ചിട്ട് നോക്കുന്ന സമയത്ത് ആ പേരും പുറകിൽ കാണുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഇതെൻ്റെ മാലയാണ്, നിങ്ങൾക്ക് ഇത് എവിടുന്നാ കിട്ടിയത്, സത്യം പറയുന്നൊക്കെ ചന്ദ്രമതിയുടെ അടുത്ത് ഭയങ്കര ദേഷ്യത്തിൽ അവർ പറയുന്നുണ്ട്.
എന്നാൽ ഈ സമയം ഭാമ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഏയ് നിങ്ങളൊന്ന് ഒച്ച വയ്ക്കാതിരിക്കൂ, ഇതൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, എന്തായാലും നമുക്ക് സംസാരിച്ച കാര്യങ്ങൾ തീർപ്പാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെയിനിൻ്റെ ഉടമേനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്ര ഇത്, മോഷ്ടിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെയാണോ നീ ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ നീ എവിടുന്ന ഈ മോഷ്ടിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ആകെ പതറി പോകുന്നുണ്ട് കേട്ടോ. ഏയ് നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഇത് ഞാൻ മോഷ്ടിച്ചൊന്നുമല്ല, ഇതെൻ്റെ മരുമകൾ എനിക്ക് പ്രസന്റ് ചെയ്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊന്നും അവര് വകവയ്ക്കുന്നില്ല കേട്ടോ. കാരണം തെളിവ് സഹിതമാണ് പിടിച്ചിരിക്കുന്നത്. ആ മാലയുടെ പുറത്ത് അവരുടെ പേര് സഹിതമുണ്ട്. അങ്ങനെ ആ സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ഭർത്താവ് വരുന്നതേ കാണുമ്പോഴേ പറയുന്നുണ്ട്, ആ അതെ, ഇത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പണിയിപ്പിച്ച മാലയാണ്. സത്യം പറ, നിങ്ങൾ എവിടെ നിന്നാണ് ഇത് കിട്ടിയത്? ഞങ്ങളിപ്പോൾ പോലീസിനെ വിളിച്ചു വരുത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് അയാളും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോഴേക്കും കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീ പറയുന്നുണ്ട്, അത് ഇവര് പറയുന്നൊന്ന് കേൾക്കൂ, ഇവരുടെ മരുമകളല്ലേ അത് കൊടുത്തെന്ന് പറയുന്നത്, അപ്പോ മരുമകളെ ഇങ്ങോട്ടേക്ക് വിളിക്ക്, അതിനുശേഷം നമുക്ക് പോലീസിലെ അറിയിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ അഭിപ്രായത്തോട് എല്ലാവരും യോജിക്കുന്നുണ്ട്. അങ്ങനെ ഭാമ നമ്മുടെ ചന്ദ്രനെ മാറ്റിയിട്ട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് ശ്രുതിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ലൊക്കേഷനൊക്കെ സെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഓടി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി ഞാൻ ഈ ഫംഗ്ഷന് എന്നെ ക്ഷണിച്ചിട്ടില്ലല്ലോ, പിന്നെന്തിനാ എന്നെ ഈ ഫംഗ്ഷനിലേക്ക് വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ നമ്മുടെ ചന്ദ്രമതി ആകെ ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ. അതെ, ഇവിടെ നടക്കുന്ന എന്താണെന്നൊന്നും നിനക്കിതുവരെ മനസ്സിലായില്ലല്ലേ, ഞാൻ മനസ്സിലാക്കി തരാടി, സത്യം പറ, നിനക്ക് എവിടുന്നാ ഈ ചെയിനെന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേ നമ്മുടെ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ഇനിയിപ്പോ ആന്റണിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണെന്ന് പറയാതെ ഒരു നിവൃത്തിയില്ലെന്ന് നമ്മുടെ ശ്രുതി മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്, അത് ആന്റി, ഇത് ഒരു 3 ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ്, 1 ലക്ഷം രൂപയ്ക്ക് എനിക്ക് ആന്റണി തരാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്, അല്ലാതെ ഞാനത് മോഷ്ടിച്ചൊന്നും അല്ലാന്നിങ്ങനെ പറയുമ്പോഴേക്കും അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എടി നീ വല്ലോരുടെയും കയ്യിൽ നിന്ന് കിട്ടിയതും മോഷ്ടിച്ചൊക്കെ എന്നെ ഇവിടെ ഇടിയിപ്പിച്ചോണ്ട് വന്നിട്ട് എന്നെ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിനെ കൊടഞ്ഞിട്ടങ്ങ് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ സ്ത്രീയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ആഹാ, നിങ്ങൾ കുടുംബപരമായിട്ട് മോഷ്ടാക്കളാണല്ലേ, കൊള്ളാവല്ലോ, മറ്റുള്ളവരുടെ സ്വർണം മോഷ്ടിച്ചോണ്ട് വന്നിട്ട് അന്തസ്സായിട്ട് നാണമില്ലേ നിങ്ങൾക്ക് ഈ ഫംഗ്ഷനിലൊക്കെ ഞെളിഞ്ഞു വന്ന് ഇട്ടോണ്ട് വരാനായിട്ട്, എന്തായാലും ഈശ്വരനായിട്ടാണ് ഇത് ഞങ്ങളുടെ കണ്ണിൽ തന്നെ കാണിച്ചു തന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി വല്ലാണ്ട് ഉരുകി നിൽക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ എന്തു പറയണമെന്നും അറിയില്ല. ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുമ്പോഴേക്കും മിണ്ടി പോരുത് നീ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ഇങ്ങനെ മിരട്ടുന്നുണ്ട്. എന്നാൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇത് മോഷ്ടിച്ച സ്വർണ്ണമാണെന്നൊന്നും അറിയുന്നില്ല.
ആന്റണിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അയാൾ ഇതും മോഷ്ടിച്ച സ്വർണം കൊണ്ടുവന്ന് നമ്മുടെ ആന്റണിയെ ഏൽപ്പിക്കുന്നതാണ്. ആന്റണി എന്ന ശ്രുതിയെ മോഷ്ടിച്ചൊന്നും ആണെന്ന് അറിയിക്കാതെ തന്നെ അത് 1 ലക്ഷം രൂപയ്ക്ക് ശ്രുതിക്ക് വിൽക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ആന്റണിക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി കല്യാണിയാണെന്നും ശ്രുതിയുടെ വിവരങ്ങളെല്ലാം നമ്മുടെ ആന്റണിക്ക് അറിയാവുന്നതാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഒരിക്കലും ഞാനിത് മോഷ്ടിച്ചതല്ല, ഞാനിത് പൈസ കൊടുത്ത് തന്നെ മേടിച്ചതാണ്. ഈ ചെയിൻ കണ്ടപ്പോൾ എനിക്ക് ആദ്യമായിട്ട് തോന്നിയത് ആന്റിയുടെ മനസ്സിലാണ് എൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ആന്റിക്കിത് പ്രസന്റ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയെ വലിച്ചുകൊണ്ട് പോയിട്ട് ആ ചെയിൻ്റെ ഉടമയുടെ മുമ്പിൽ നിർത്തിയിട്ട് പറയുന്നുണ്ട്, നിർത്തടി, നിന്റെ കള്ളത്തരം പറച്ചിൽ ഇതോടുകൂടി നിർത്തിക്കോ, ഇതാണ് ഈ ചെയിനിന്റെ യഥാർത്ഥ ഉടമ എന്ന് പറഞ്ഞിട്ട് അവരുടെ മുമ്പിൽ കൊണ്ടുപോയി ഇങ്ങനെ ശ്രുതിയെ നിർത്തുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തൊക്കെ കള്ളത്തരങ്ങളാടി നീ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓരോരോ 100 കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ മോനെയും വളച്ച് കയറിക്കൂടി, എന്നിട്ടിപ്പോൾ അവള് മോഷണം തുടങ്ങിയിരിക്കുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മുടെ ശ്രുതിയെ ശരിക്കങ്ങ് വഴക്ക് പറയുന്നുണ്ട് ചന്ദ്ര. ഈ സമയം ശ്രുതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് തല കുമ്പിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെ ഭാമയാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രയെ നീ ഒന്ന് നിർത്ത്, ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് ബാക്കിയൊന്നും സംസാരിക്കില്ലേ, എന്തായാലും ശ്രുതി നിന്റെ മരുമകളല്ലേ, നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞിട്ട് ഭാമയാണെങ്കിൽ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ സത്യം പറ, നീ ഇത് എവിടുന്നാ ഈ ചെയിൻ മേടിച്ചെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോഴേക്കും വീണ്ടും ഭാമ പറയുന്നുണ്ട്, ശ്രുതി നീ ഇപ്പോൾ എവിടെ നിന്നാണ് ഈ സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ തീരും, അല്ലെങ്കിൽ അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ, ഇവര് പോലീസിനെ വിളിക്കാനായിട്ട് നിൽക്കുകയാണെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, ആൻറ്റി ഇത് ഞാൻ മോഷ്ടിച്ചൊന്നുമല്ല, ഇത് ഞാൻ 1 ലക്ഷം രൂപ കൊടുത്തിട്ട് എനിക്കറിയാവുന്ന ഒരാളിൽ നിന്ന് വാങ്ങിയതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഭാമ പറയുന്നുണ്ട്, ആ ആരാണെന്ന് നീ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞേ മതിയാവും ശ്രുതി, ഇല്ലെങ്കിൽ നീ ഇപ്പോൾ പെട്ടുപോകുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ നമ്മുടെ ശ്രുതിക്ക് ആന്റണിയുടെ പേര് പറയാൻ ഒക്കില്ല. കാരണം ആന്റണി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ എല്ലാ കള്ളത്തരങ്ങളും എല്ലാവരുടെയും മുമ്പിൽ പൊളിയുമെന്നുള്ളതും നമ്മുടെ ശ്രുതിക്ക് വ്യക്തമാണ്. എന്നാൽ ഈ സമയം ആ ചെയിനിൻ്റെ ഓണറും വന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ ആളാരാണെന്ന് പറയൂ, പിന്നെ ഞങ്ങളും അവരുമായിട്ട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞോളാം, അവരുമായിട്ട് ഞങ്ങൾ പോലീസിൽ കോണ്ടാക്ട് ചെയ്തോളാം, നിങ്ങൾ പറയൂ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എടി നീ കാരണമാണ് ഞാൻ ഇത്ര ആളുകളുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്നത്, എന്നിട്ടിപ്പോ നീ ആരാളാണെന്ന് പറയുന്നില്ലല്ലേ, അപ്പൊ പിന്നെ നിനക്കും ഈ മോഷണത്തിൽ പങ്കുണ്ടോ എന്നിങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അതെ, നീ ഏതോ ഇറച്ചി വെട്ടുകാരനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിന്റെ ഇളയച്ചനാണെന്ന് പറഞ്ഞോളല്ലേ നീ ഇതല്ല, നീ ഇതിലപ്പുറം ചെയ്യുന്നു പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ കുടുംബത്തിലെ വിശേഷങ്ങളൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾക്കറിയേണ്ടത് ഈ ചെയിൻ ആരാണ് മോഷ്ടിച്ചതെന്നുള്ളതാണ്.
എന്നാൽ ഇത് നമ്മുടെ ഭാമ പെട്ടെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാമ വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ നീ എന്താ പറഞ്ഞത്? ഇളയച്ചനായിട്ട് അഭിനയിച്ച് വന്നതാണെന്നോ? അപ്പോൾ നിന്റെ വീട്ടിലെ മരുമക്കളെല്ലാം ഇങ്ങനെ തന്നെയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രനെ കളിയാക്കിക്കൊണ്ട് ഭാമയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതിയാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ശ്രുതിയുടെ നേരെ നിന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നീ കാരണം ഇവിടെ ഇത്രയും ആളുകളുടെ മുമ്പിൽ നാണം കെട്ടു, ഇനി ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ ഓണറുണ്ടല്ലോ, അവര് എന്തായാലും ചന്ദ്രമതിയെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. നിക്ക് നിക്ക്, നിങ്ങൾ അങ്ങോട്ടേക്കാ പോകുന്നത്? അതെ, ഈ ചെയിൻ കാണാതെ പോയപ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ചെയിൻ തിരികെ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോലീസിൽ വിവരം അറിയിക്കാണ്ട് പറ്റില്ല. അപ്പോൾ അവർ വന്നിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ മതി, അല്ലാതെ ഇവിടെ നിന്ന് ഒരടി പോലും മുമ്പോട്ട് വയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിനെ അവർ തടഞ്ഞു വെക്കുകയാണ്. ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, എടി നിനക്ക് ഇനിയും മതിയായിട്ടില്ലേ? നീ ഇവരുടെ മുമ്പിൽ വെച്ച് ഞാൻ തലകുനിച്ച് നിൽക്കുകയാണ്, സത്യം പറയടി, ഇതെവിടെ നിന്നാ നിനക്കിത് കിട്ടിയെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നിവൃത്തിയില്ലാതെ നമ്മുടെ ശ്രുതി ആന്റണിയുടെ പേര് പറയുകയാണ്. അങ്ങനെ ആന്റണിയുടെ പേര് കേൾക്കുന്നത് ചന്ദ്രമതി പറയുന്നുണ്ട്, ആ അതെ അതെ, ഈ ആന്റണി എന്ന് പറയുന്നവനാണെങ്കിൽ അവൻ തന്നെയായിരിക്കും ഉറപ്പായിട്ടും ഈ ചെയിൻ മോഷ്ടിച്ചത്. കാരണം കുറെ കാലങ്ങളായിട്ട് അവനിങ്ങനെ കുറെ മോഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൊള്ളപ്പലിശയ്ക്ക് സ്വർണ്ണ പൈസയൊക്കെ കൊടുത്തിട്ട് അവനിങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നുണ്ട്, വലിയ ഗുണ്ടയാണ് അവനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാ നിങ്ങൾ അവരുമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ നേരിട്ട് ഡീൽ ചെയ്തോളൂ എന്നിങ്ങനെ ചന്ദ്രമതി പറയുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, എന്നാ അവർ പറയുന്നുണ്ട്, അതെ നിങ്ങൾ പറയുന്നൊന്നും ഞങ്ങൾക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കണ്ട് റൗഡികളുടെ പുറകെ പോകേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. എന്തായാലും ഞങ്ങൾ പോലീസിനെ വിളിക്കുകയാണ്, പോലീസ് വരട്ടെ, അതിനുശേഷം കാര്യങ്ങൾ എന്താണെന്ന് തീരുമാനിക്കാന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ പോലീസിനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതറിഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ഒരല്പം ആശ്വാസമാവുന്നുണ്ട് കേട്ടോ. കാരണം ആന്റണി ആണല്ലോ, ഇത് ആന്റണിയുടെ കയ്യിൽ നിന്ന് ശ്രുതി പൈസ കൊടുത്ത് മേടിച്ചാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ചന്ദ്രമതി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, കണ്ട് എൻ്റെ മരുമകൾ ഇത് മോഷ്ടിച്ചതല്ല, അവൾ ആന്റണിയുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് മേടിച്ചതെന്ന് പറഞ്ഞിട്ടിങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ശ്രുതിക്ക് ആകെ ടെൻഷനാണ് കേട്ടോ. കാരണം ആന്റണിയെ പിടികൂടുന്നതോടുകൂടി നമ്മുടെ ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ പോവാണ് എന്നുള്ള ഒരു ടെൻഷനിലാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ പോലീസുകാർ വന്നതിന് ശേഷം അവരെല്ലാവരും കൂടി ആന്റണിയാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആന്റണിയെ അന്വേഷിച്ചിട്ട് നമ്മുടെ ആന്റണിയുടെ ഓഫീസിലും വീട്ടിലും എല്ലാം പോലീസുകാർ പോകുന്നുണ്ടെങ്കിലും ആന്റണി അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇതുപോലൊരു പ്രശ്നം നടക്കുന്നുണ്ടെന്ന് നമ്മുടെ ആന്റണി നേരത്തെ തന്നെ അറിഞ്ഞിരിക്കുന്നു. ആന്റണി അവിടെ നിന്ന് തൽക്കാലത്തേക്കിന് മുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും നമ്മുടെ പോലീസുകാരെ വകവയ്ക്കുന്നില്ല. കാരണം ആന്റണിയെ പിടികിട്ടുന്നിടം വരെ ശ്രുതിയെ എന്തായാലും വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ നമ്മുടെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്.
അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോലീസുകാരുടെ ഒപ്പം പോകുന്ന ശ്രുതിയോടായിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, നീ ഇതല്ലടി, നീ ഇതിലപ്പുറവും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം എത്ര കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാ നീ എൻ്റെ മോനെയും എന്നെയും കളിപ്പിച്ചത്. നീ അതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ മതിയാവൂ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ നന്നായിട്ട് പ്രാഗ് വിളിച്ചുകൊണ്ടാണ് നമ്മുടെ ഫംഗ്ഷൻ്റെ സ്ഥലത്ത് നിന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കിപ്പെട്ടിട്ടുണ്ട്. കാരണം താൻ കല്യാണിയാണ്, തനിക്കൊരു മകനുണ്ട്, തൻ്റെ എല്ലാ ഇല്ലായ്മകളും അറിയാവുന്ന ആളാണ് ആന്റണി. ആന്റണി പിടിക്കപ്പെടുന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും താൻ ആ വീട്ടിൽ നിന്ന് ചന്ദ്രോദയത്തിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ തല കുനിച്ചിങ്ങനെ പോലീസ് ജീപ്പിൽ കയറി പോവാണ്. എന്നാൽ ഈ സമയം ചന്ദ്രമതിയാണെങ്കിൽ ഫംഗ്ഷൻ്റെ സ്ഥലത്ത് നിന്നും ഭയങ്കരമായിട്ട് ശ്രുതിയെ പ്രാഗിക്കൊണ്ട് ചന്ദ്രമതിയും വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അടുത്ത എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. Thank you for watching.